ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥിയായിരുന്ന രോഹിത് വെമുലയുടെ ഓർമ്മകൾക്ക് 8 വർഷം. സർവകലാശാലയിൽ നേരിട്ടിരുന്ന ദലിത് വിവേചനത്തിൽ പ്രതിഷേധിച്ചായിരുന്നു രോഹിത്തിന്റെ ആത്മഹത്യ. 2016 ജനുവരി 17-നാണ് ഹോസ്റ്റൽ മുറിയിൽ രോഹിത് ജീവനൊടുക്കുന്നത്.
2016 ജനുവരി 17 രോഹിത് വെമുലയുടെ മരണത്തിന് ഇന്ന് 8 വർഷം പിന്നിടുകയാണ്. 21-ാം നൂറ്റാണ്ടിലും രാജ്യത്തെ വിവേചനത്തിൽ തളയ്ക്കുന്ന ജാതിചിന്തകളെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് രോഹിത് വെമുലയുടെ ജീവിതവും മരണവും. ദളിതനായി ജനിക്കുക എന്നതും ഒരു ഭാവി സ്വപ്നം കാണുക എന്നതും ഈ രാജ്യത്ത് നിങ്ങൾ ചെയ്യാവുന്ന വലിയ കുറ്റങ്ങളിലൊന്നാണ് എന്നാണ് മരണം കൊണ്ട് രോഹിത് പറഞ്ഞത്. ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിനോട്, ഒരു സംവിധാനം നടത്തിയ കൊലപാതകത്തോട് നമ്മുടെ വ്യവസ്ഥ എങ്ങനെ പ്രതികരിച്ചുവെന്നതിലുണ്ട് ജാതിചിന്തയുടെ അധീശത്വം. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂർ ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് രോഹിത് ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിൽ എത്തുന്നത്. സർവകലാശാലയിൽ ആദ്യം SFIയുടെയും പിന്നീട് അംബേദ്കർ സ്റ്റുഡന്റ് അസോസിയേഷന്റെയും മുൻനിര പ്രവർത്തകനായി. കാൾ സാഗനെ പോലെ ലോകമറിയുന്ന ശാസ്ത്ര എഴുത്തുകാരനാവണമെന്നായിരുന്നു രോഹിത് വെമുലയുടെ മോഹം. പക്ഷേ ജാതീയത ആ മോഹത്തെ പിഴുതെടുക്കുകയായിരുന്നു. വെമുലയുടെ മരണം രാജ്യത്തെ സർവകലാശാലകളിൽ വലിയ പ്രതിഷേധമുയർത്തി. ജാതി വ്യവസ്ഥയുടെ പേരിലുള്ള കൊലപാതകമാണ് വെമുലയുടെ മരണമെന്ന ആരോപണമുയർന്നു. രോഹിത്തിന്റെ അമ്മ രാധിക വെമുല സർവകലാശാലകളിലെ സമരത്തിന്റെ പ്രതീകമായി മാറി. വിദ്യാഭ്യാസ രംഗത്തെ ജാതിയുടെ രക്തസാക്ഷിയും പ്രതീകവുമായി രോഹിത് വെമുല ഇന്നും ജീവിക്കുന്നു. News desk, Kerala Vision News.